Sreevalsam silks, Pandalam.
പ്രശസ്ത മൃദംഗവാദ്യ കലാകാരനും ഗിന്നസ് ജേതാവുമായ കലാശ്രീ കുഴൽമന്ദം രാമകൃഷ്ണനെ പാലക്കാട് പ്രവാസി സെന്റർ ആദരിച്ചു. ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ സെന്റർ പ്രസിഡന്റ് പ്രദീപ് കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ആദര സമ്മേളനം Sharjah Indian association president Nisar Thalangara ഉദ്ഘാടനം ചെയ്തു. General secretary Sreeprakash, Indian High School principal Pramod Mahajan, centre ഭാരവാഹികളായ രവിശങ്കർ, ശശികുമാർ ചിറ്റൂർ, പോൾസൺ എന്നിവർ ആശംസകൾ നേർന്നു. ആദരവിന് കുഴൽമന്ദം രാമകൃഷ്ണൻ മറുപടി പറഞ്ഞു. S S L C, plus two ക്ലാസുകളിൽ വിജയം കൈവരിച്ച പ്രവാസി സെന്റർ കുടുംബത്തിലെ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. ദീർഘകാലത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിലേക്ക് മടങ്ങുന്ന സെന്റർ അംഗം രവീന്ദ്രൻ കിട്ടുവിനും കുടുംബത്തിനും യാത്രയയപ്പും നൽകി. ജനറൽ സെക്രട്ടറി പ്രദീപ് നെന്മാറ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി മനോജ് ശങ്കർ നന്ദിയും പറഞ്ഞു. സംഗീത പ്രശാന്ത്, മേതിൽ സതീശൻ എന്നിവർ യോഗത്തിൽ അവതാരകരായിരുന്നു. പരിപാടിയോടനുബന്ധിച്ച് കുഴൽമന്ദം രാമകൃഷ്ണനും സംഘവും അവതരിപ്പിച്ച വാദ്യസംഗീതം ആസ്വാദകർക്ക് ഹൃദ്യമായ അനുഭൂതി പകർന്നു. അദ്ദേഹം രൂപകൽപ്പന ചെയ്ത ശ്രീമൃദു എന്ന നവീന വാദ്യവിശേഷത്തെയും അതിന്റെ പ്രയോഗ സാധ്യതകളെയും സദസ്സിന് പരിചയപ്പെടുത്തി. News desk, Prime News.